ബന്ധപ്പെട്ട അധികാരികളിൽ നിന്നൊരു തിരിഞ്ഞുനോട്ടം പോലും ഉണ്ടായിട്ടില്ല എന്നതാണ് പ്രധാനപ്പെട്ട ആരോപണം. അപ്പോൾ ഇതിന് ഇനിയും നീതി കിട്ടും എന്നൊരു പ്രത്യാശ വയ്ക്കാനായിട്ട് എന്തൊക്കെ കാരണങ്ങളാണുള്ളത്?
ആദ്യമേ തന്നെ പറഞ്ഞല്ലോ, ഇതൊരു 5 മാസത്തോളമായി അല്ലേ ഈ സമരം. എനിക്ക് തോന്നുന്നു ആദ്യത്തെ ദിവസം മുതൽ എനിക്ക് തോന്നുന്നു നിങ്ങളും ഉണ്ടായിരുന്നു. ഫസ്റ്റ് സമരം ഫസ്റ്റ് ദിവസം നമ്മൾ കോൺവെൻറ്റ് ജംഗ്ഷനിൽ തുടക്കം മുതൽ അന്ന് അതിനുശേഷം ഇവിടെ തുടങ്ങിയ സമരം മുതൽ കൂടെ ആയിരിക്കുകയും നമ്മൾ നോക്കിക്കാണുകയും ചെയ്യുന്നു. ഇപ്പോൾ 150-ാം ദിവസത്തിലേക്ക് എത്തി നിൽക്കുന്നത്. കത്തോലിക്ക കോൺഗ്രസിൻ്റെ എന്താ പറയുക, എല്ലാ തലത്തിലും നമ്മുടെ ഗ്ലോബൽ തലത്തിലും മുതൽ എല്ലാ രൂപതാ തലങ്ങളിലുള്ള പ്രതിനിധികൾ, നേതാക്കളെല്ലാം ഇവിടെ വന്ന് നമ്മൾ ഈ സമരത്തിനോട് അനുഭാവം പ്രകടിപ്പിച്ച് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പോയിട്ടുണ്ട്. ഗ്ലോബൽ പ്രസിഡന്റ് രാജീവ് കൊച്ചുപറമ്പിലും ഫിലിപ്പ് കവിയിലച്ഛനൊക്കെ അടക്കം. ഇപ്പോൾ ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്. എന്താണ് ഒരു പ്രത്യാശയാണല്ലോ നമ്മൾ മുന്നോട്ട് നയിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്കൊരു പ്രതീക്ഷ ഇപ്പോൾ ഉള്ളത്, പാർലമെൻറ്റിൽ ഈ നിയമ ഭേദഗതി JPCയുടെ പരിഗണനയിലായിരുന്ന സാധനം അത് ഓൾറെഡി പാർലമെൻറ്റിൻ്റെ ഇതിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ പാർലമെൻറ്റ് സമ്മേളനം തുടങ്ങിയിരിക്കുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പോൾ നമ്മൾ നോക്കിക്കാണുന്ന ശുഭാപ്തി വിശ്വാസത്തോടെ തന്നെ നോക്കിക്കാണുന്ന കാരണം ഈ നിയമ ഭേദഗതി പാസ്സാവും. കാരണം ഇത് ഒരു മനുഷ്യാവകാശ ലംഘനമാണെന്ന് ഉത്തരവാദിത്തപ്പെട്ടവർക്കും ഭരണകേന്ദ്രങ്ങളിലുള്ളവർക്കും കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. കാരണം അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിലൊരു സത്യമില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇതൊരു ധാർമ്മികമായിട്ടുള്ള എന്തെങ്കിലും ഒരു കാരണമില്ലെങ്കിൽ ഈ സമരം ഇത്രയും ദിവസം പോകത്തില്ല. അപ്പോൾ കൃത്യമായ അവകാശം സ്വന്തം, ഇത് വളരെ ഒരു എന്താ പറയുക, വളരെ വിചിത്രമായിട്ടുള്ള കാര്യം നമുക്ക് പറയുന്നില്ലേ, നമ്മൾ ജനിച്ചു വീണ മണ്ണിൽ നിന്ന് പുറത്താക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ഒരു അധിനിവേശമാണ് നടക്കുന്നത്. അതിനെതിരെയുള്ള എന്ന് വെച്ചാൽ സഹന സമരം. ഇവർ പുറത്തു പോയി അക്രമം കാണിക്കുകയോ ഒന്നുമില്ല. കടലിൻ്റെ മക്കൾ കടലിലേക്ക് അല്ലേ, അവർക്ക് വേറെ അവരുടെ മുന്നിൽ കടലേ ഉള്ളൂ. കടലും ഇപ്പം ശരിക്കും പറഞ്ഞാൽ വഖഫ് എന്ന് പറയുന്നത് ഒരു ചെകുത്താനും കടലും മുന്നിൽ, ചെകുത്താനും കടലിനും മുന്നിലായൊരു അവസ്ഥയാണ് അവർക്ക്. അപ്പോൾ എനിക്ക് തോന്നുന്നു തീർച്ചയായിട്ടും ഇതൊരു നീതിക്ക് വേണ്ടിയുള്ള സമരമാണെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. ഇതിനിടയ്ക്ക് നമ്മൾ സംസ്ഥാന സർക്കാർ കമ്മീഷനൊക്കെ നിയോഗിച്ചപ്പോലും, പക്ഷെ അതിന് മുകളിലാണല്ലോ പാർലമെൻറ്റ്. പാർലമെൻറ്റ് എന്തായാലും ഇത് പാസ്സാക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം
സംസ്ഥാന സർക്കാരിലുള്ള പ്രതീക്ഷ എങ്ങനെയാണ്? കാരണം ഇത്രയും ദിവസങ്ങളായിട്ടും ഈ ജനതയോടൊപ്പം അവർ നിന്നുവെന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലുമില്ല. കാരണം എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരിക്കലും എനിക്ക് തോന്നുന്നത് ഇത് കൃത്യമായിട്ട് നമ്മൾ നോക്കിക്കാണുവാണെങ്കിൽ ഈ സമരത്തിനോടൊപ്പം സഞ്ചരിച്ച ഒരാൾ കുറേ നാൾ നമ്മൾ മാറി നിന്നും അകലെ നിന്നും അടുത്തു നിന്നൊക്കെ കണ്ടെന്ന രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക, സംസ്ഥാന സർക്കാർ എന്താ പറയുക, ഒരു നമ്മൾ പറയുമല്ലോ ഒരു കണ്ണുപൊട്ടൻ കളിക്കുന്നൊരു മാതിരിയാണ്. യഥാർത്ഥത്തിൽ കണ്ണുപൊട്ടനല്ല, പക്ഷെ മറ്റുള്ളവരുടെ മുന്നിൽ ഒരു കണ്ണുപൊട്ടൻ കളിക്കുക, ഒരു അന്ധനായിട്ട് അഭിനയിക്കുക. കാരണം അന്ധനാവുമ്പോൾ നമുക്കറിയാമല്ലോ, അയ്യോ പാവം, നമ്മൾ പറയുന്നത് എന്താണ്, അയ്യോ അദ്ദേഹത്തിന് കണ്ണ് കാണാൻ പറ്റില്ല. സംസ്ഥാന സർക്കാർ ചെയ്യുന്നത് അത് തന്നെയാണ്. കാരണം അവരുടെ ചെവികളും അവരുടെ കണ്ണുകളും അടക്കപ്പെട്ടിരിക്കുക. അവർക്കറിയാം. അതിപ്പോൾ നേരത്തെ പറഞ്ഞ ഒരു എന്താ പറയുക, ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം തീർച്ചയായിട്ടും ഇവരുടെ മുന്നിലുണ്ട്. കാരണം ഇവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഭരണം നിലനിർത്തിക്കൊണ്ട് പോകുക എന്നുള്ളതിന് വേണ്ടി അവർ ആരെയൊക്കെ കാല് പിടിക്കാമോ അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
600 കുടുംബങ്ങളിലധികമാണ് ബാധിക്കപ്പെട്ടിരിക്കുന്നത്. എന്നിട്ടും മനുഷ്യാവകാശ ലംഘനമാണെന്ന് അറിഞ്ഞിട്ടും എന്തുകൊണ്ടായിരിക്കും സർക്കാർ ഒരു മൗനം പാലിക്കുന്നത്?
ഇതിൽ 600 കുടുംബങ്ങൾ, എനിക്ക് തോന്നുന്നത് 600 കുടുംബങ്ങൾ ഇത്രയും എനിക്ക് തോന്നുന്ന സർക്കാരുകൾ ഇപ്പോൾ ഈ പറയുന്ന ഭരണപക്ഷത്തുള്ള സർക്കാരാണെങ്കിലും പ്രതിപക്ഷത്തുള്ളവരാണെങ്കിൽ പോലും അവരുടെ സമരങ്ങൾ നമ്മൾ നോക്കിക്കാണുമ്പോൾ പലപ്പോഴും ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് നമ്മൾ TV തുറന്ന് കാണാൻ പറ്റും, ഏത് സമരമാണെങ്കിലും ഒരു പോലീസ് ലാത്തി ചാർജെങ്കിലും ഇല്ലാത്ത സമരമില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു സർക്കാരിൻ്റെ മുന്നിൽ സർക്കാർ കാണുന്നത് അത്തരത്തിലുള്ള ഒരു എന്താ പറയുക ഒരു വയലൻ്റ് ആയിട്ടുള്ള സമരം. പക്ഷേ ആ വയലൻ്റ് ആയിട്ടുള്ള സമരമല്ല നമ്മുടെ ഇവിടെയുള്ള അല്ലെങ്കിൽ നമ്മുടെ ഒരു രീതി അതല്ല എന്നുള്ളത് സർക്കാരിന് മനസ്സിലായിട്ടുണ്ട്. കാരണം എങ്ങനെയാണോ സഹനത്തിന് അവസാനം ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാകുന്ന തരത്തിൽ ഒരു റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ സർക്കാർ, എനിക്ക് തോന്നുന്നു സർക്കാർ ഇനി ചെയ്യേണ്ടത് ഇനിയെങ്കിലും, കാരണം ഇലക്ഷൻ സമയത്ത് ഇപ്പോൾ നേരത്തെ നമ്മൾ കേട്ടല്ലോ, ഇങ്ങോട്ട് വരണമെങ്കിൽ ഈ 600 പേരല്ല, 600 ഇൻറ്റു ഗുണിക്കാം നമുക്ക്. ഈ 600 പേരുടെ എന്ന് വെച്ചാൽ ആ ഒരു നെറ്റ്വർക്ക് 600 പേര് 600 കുടുംബങ്ങളെ ഡയറക്റ്റായിട്ട് ബാധിക്കുന്നുണ്ടെങ്കിൽ പോലും ഇതിൻ്റെ ഒരു എന്താ പറയുക ഒരു എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഫാർ റീച്ചിങ് ആണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു സർക്കാർ ഇനിയും മണ്ടത്തരം കാണിക്കാതെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പലരും പല രീതിയിൽ ഇപ്പോൾ പല സമരങ്ങളെ അവർ കളിയാക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിൽ എനിക്ക് തോന്നുന്നു പ്രത്യക്ഷത്തിലൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും അവർ ചെയ്യുന്നത് ഈ കളിയാക്കൽ തന്നെയല്ലേ. കാരണം അവർ മുഖം തിരിച്ചിരിക്കുക. ഉത്തരവാദിത്തപ്പെട്ട സർക്കാർ ചെയ്യേണ്ടത് അങ്ങനെയല്ല. എന്താണ് ഇവരുടെ ഒരു ജനാധിപത്യ രാജ്യത്തിൽ അവർ ചെയ്യേണ്ട കടമകൾ മറന്നുകൊണ്ട് സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ സംസ്ഥാന സർക്കാരിലുള്ള വിശ്വാസം എനിക്ക് തോന്നുന്നത് ഇവിടെയുള്ള ആരും അത് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് അവസാനമായിട്ടുള്ളൊരു ഹോപ്പാണ് പാർലമെൻറ്റ് എന്ന് പറയുന്നത്. പാർലമെൻറ്റിൽ തീർച്ചയായിട്ടും ഇതിനൊരു എന്താ പറയുക ഒരു പരിഹാരം ഉണ്ടാവുന്നുള്ള കാര്യത്തിൽ ഈ ഭേദഗതി പാസ്സാക്കപ്പെടുക തന്നെയാണ് നമ്മുടെ വിശ്വാസവും.
ഇപ്പോൾ ചിലരെങ്കിലും ഇതിനെ മതപരമായിട്ട് കാണുന്നവരുണ്ടാവും. പക്ഷേ ഇവിടെ വന്നപ്പോൾ മനസ്സിലായത് ഇത് വളരെ മതസൗഹാർദ്ദപരമായിട്ടാണ് ഈ സമരം നടക്കുന്നത്. അപ്പോൾ ഈ മതപരമായി കാര്യങ്ങൾ നോക്കി കാണുന്നവരോട് എന്താ പറയാനുള്ളത്?
എനിക്ക് തോന്നുന്നു കത്തോലിക്ക കോൺഗ്രസ് തുടക്കം മുതലേ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ടായിരുന്നു, ഇത് ഒരു ജനാധിപത്യ രാജ്യമാണ്. ജനാധിപത്യ രാജ്യത്തിൽ എല്ലാവർക്കും ഇവിടെ നമ്മളൊരു പ്രത്യേക മതത്തിൻ്റെ ബാനറിലോ പ്രത്യേക മതത്തിൻ്റെ ഒരു പേരിലോ അല്ലോ നമ്മൾ സമരം ചെയ്യുന്നത്. ഇവിടെ ഞാനത് പറഞ്ഞു എടുത്തു പറയുന്നത് പച്ചയായ മനുഷ്യൻ, ചോരയുടെ നിറ ചുവമ്പെന്ന് പറഞ്ഞു പച്ചയായ മനുഷ്യൻ നടത്തുന്ന സമരം. ആ സമരത്തെ നമുക്കൊരിക്കലും ഒരു മതത്തിൻ്റെ കളറോ നിറമോ കൊടുത്തുകൊണ്ട് നമുക്കതിനെ ചെറുതാക്കി കാണാൻ പറ്റത്തില്ല. പച്ചയായ മനുഷ്യൻ നടത്തുന്ന അവകാശത്തിന്, സ്വന്തം അവകാശത്തിന് വേണ്ടി നടത്തുന്ന സമരത്തെ ഇങ്ങനെ ഈ മതത്തിൻ്റെ പേരിൽ നോക്കിക്കാണുന്നവരോട് ഞാൻ ഒറ്റ കാര്യം പറയാനുള്ളൂ, അവരുടെ കണ്ണുകളിൽ മഞ്ഞയാണ്, അവർ കാണുന്നതെല്ലാം മഞ്ഞയാണ്. കാരണം മഞ്ഞയായിട്ട് അവർക്ക് കാണാൻ സാധിക്കത്തുള്ളൂ. ആ കണ്ണുകളും തുടച്ച്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ കണ്ണൊക്കെ ഒന്ന് തുടച്ച് നല്ല കണ്ണട വെച്ച് അവർ നോക്കിക്കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഇത് ജനാധിപത്യ രാജ്യത്ത് ധാർമ്മികമായിട്ട് ജനാധിപത്യത്തിൻ്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്തുന്ന ഒരു നിരാഹാര സഹന സമരമാണ്. ഈ സമരം വിജയിക്കുക തന്നെ ചെയ്യും. അത് തന്നെയാണ് കത്തോലിക്ക കോൺഗ്രസിൻ്റെ ആവശ്യവും. ഞങ്ങൾ എല്ലാ കാലത്തും ആവശ്യമുണ്ട്. കാരണം നമ്മുടെ ഗ്ലോബൽ സമിതി, അതിരൂപതാ രൂപതാ സമിതികൾ, കത്തോലിക്ക കോൺഗ്രസ് നമുക്കറിയാം ഏറ്റവും ആദ്യം ഓടി വന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ഗ്ലോബൽ പ്രസിഡന്റ് രാജീവ് കൊച്ചുപറമ്പിലും ബഹുമാനപ്പെട്ട ഡയറക്ടർ ഫിലിപ്പ് കവിയിൽ അച്ഛനൊക്കെ, അദ്ദേഹത്തിൻ്റെ കൂടെ ഞാനുണ്ടായിരുന്നു അന്ന്. പിന്നീട് ഇങ്ങോട്ട് എല്ലായിടത്തും ഞങ്ങൾക്ക് കഴിഞ്ഞ ദിവസം പോലും നമ്മൾ നടന്ന പല നമ്മുടെ മൗണ്ടിൽ നടന്ന സമ്മേളനത്തിൽ പോലും മേജർ ആർച്ച് ബിഷപ്പ് സംസാരിച്ചപ്പോഴും ഇത് തന്നെയാണ് എടുത്ത് പറഞ്ഞത്. കാരണം ഇതൊരു അവകാശത്തിന് വേണ്ടിയുള്ള സമരമാണ്.
സോയി ഒന്ന് പരിചയപ്പെടുത്തും.
എൻ്റെ പേര് ബെന്നി ആന്റണി എന്നാണ്. ഞാൻ ഈ കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഗ്ലോബൽ വൈസ് പ്രസിഡൻ്റാണ്. എറണാകുളം അങ്കമാലി അതിരൂപതക്കാരനാണ്. എൻ്റെ കൂടെയുള്ളത് ശ്രീ ജെയ്മോൻ തോട്ടുപുറമാണ്. അദ്ദേഹം ഇപ്പോൾ നമ്മുടെ കേരള കാത്തലിക് ഫെഡറേഷൻ, നമ്മുടെ KCBCയുടെ കീഴിലുള്ള 3 റീത്തുകളുടെയും, എന്ന് വെച്ചാൽ സീറോ മലബാർ, സീറോ മലങ്കര, ലാറ്റിൻ റീത്തുകളുടെ ഒരു എന്താ പറയുക, ഒരു കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ട് നമ്മുടെ അൽമായ കമ്മീഷൻ്റെ. അതിൻ്റെ വൈസ് പ്രസിഡൻ്റാണ് ഈ പുതിയതായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. അദ്ദേഹം AKCCയുടെ എറണാകുളം രൂപത മുൻ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ അദ്ദേഹം ഇന്ന് കൂടെയുണ്ട്. ഈ കേരള KCFൻ്റെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കും നേരത്തെ പല പ്രാവശ്യം വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇന്ന് ഒന്ന് ഒരിക്കൽ കൂടി ഇത് ഈ പുതിയ സ്ഥാനലബ്ധിക്ക് ശേഷം ആദ്യമായിട്ട് വന്നതാണ്. അദ്ദേഹം സംസാരിക്കും.
അപ്പോൾ കത്തോലിക്ക കോൺഗ്രസ് ഉറപ്പായിട്ടും ഇതിന് ഏതറ്റം വരെയും പോകും തന്നെയാണ് നിങ്ങൾ പറയുന്നത്.
അതെ, തീർച്ചയായും. കാരണം ഈ സമരത്തിൽ ഒരു വിജയം നേടുന്നവരെ കത്തോലിക്ക കോൺഗ്രസും അതുപോലെ തന്നെ KCFും ഈ ജനതയോടൊപ്പം ഉണ്ടാവും എന്ന് ഞാൻ ഉറപ്പ് നൽകി.
ഓക്കെ, ആ ഉറപ്പ് തീർച്ചയായിട്ടും പാലിക്കാൻ സാധിക്കട്ടെ, നീതി ലഭിക്കട്ടെ.
Thank you.
ശരി, thank you, thank you.
Okay dear.